Hello, welcome to Asa's Kitchen. നമുക്കൊരു ഹോം മെയ്ഡ് മന്തി ഉണ്ടാക്കിയാലോ? ഇനി നമ്മൾ സെല്ല റൈസ് വെച്ചിട്ടാണ് മന്തി റൈസ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ രണ്ട് കപ്പ് സെല്ല റൈസ് എടുത്തിട്ടുണ്ട്. ഞാനതൊരു ഇരുപത് മിനിറ്റ് വെള്ളത്തിൽ കുതിരാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു കിലോ ചിക്കനാണ്, തോല് കളയാത്ത ചിക്കനാണ് എടുത്തേക്കുന്നത്. തൊലി കളയാത്ത ചിക്കനാണെങ്കിൽ മന്തിക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. പിന്നെ ഇതിനേക്ക് ആവശ്യമായിട്ടുള്ളത് കുരുമുളക്, മല്ലി, ഒരു ക്യാപ്സിക്കം, ഒരു നാല് ചിക്കൻ ക്യൂബ്സും ഏലക്ക. പിന്നെ ഇതെല്ലാം കൂടെ നമുക്ക് ഒരു ബിരിയാണി ചെമ്പിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ബിരിയാണി ചെമ്പിലിട്ടിട്ട് നമ്മൾ ചിക്കൻ ക്യൂബ്സ് നന്നായിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കണം. എന്നിട്ടൊരു ഹാഫ് സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹാഫ് സ്പൂൺ മുളക് പൊടി, പിന്നെ മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ പീസസ് വെക്കണം. ചിക്കൻ പീസസ് എല്ലാം വെച്ചിട്ട് ഇതിനെ ഒരു ഫോർക്ക് കൊണ്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം. മീൻസ് ഫ്ലേവറെല്ലാം ഈ ഫോർക്കിൽ കൂടെ നമ്മളിങ്ങനെ ഈ ചിക്കനിലും കുത്തി കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുന്നത്. ഫോർക്ക് വെച്ച് കുത്തിയതിന് ശേഷം നമ്മൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം നല്ല നന്നായിട്ട് മസാല അതിനകത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നല്ല ഫ്ലേവർ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങും. അപ്പോൾ ചിക്കൻ മിക്സ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ അരി റെഡിയാക്കാം. അതിനവിടെ ഒരു നുള്ളു ഉപ്പും ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടാണ് നമ്മുടെ അരി വേവിച്ചെടുക്കുന്നത്. ഒരു eighty percentage to ninety percentage വേവേ ആക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മൾ നമ്മുടെ ചിക്കൻ എടുത്ത് വേവിക്കാൻ വെക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സ് നല്ല ഹൈ ഫ്ലെയിമിൽ ചിക്കൻ വേവിക്കും. അപ്പോൾ കുറച്ചും കൂടെ ചിക്കനിൽ നിന്നുള്ള വെള്ളവും ഇറങ്ങി നമ്മുടെ എണ്ണയൊക്കെ ആയിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ടിട്ട് വീണ്ടും ഒരു ഫൈവ് മിനിറ്റ്സും കൂടെ വേവിക്കും. മീൻസ് രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് ശേഷം ഞാനൊരു കപ്പ് എടുത്തിട്ട് നമ്മുടെ ഈ ഊർന്ന് വന്നിരിക്കുന്ന വെള്ളത്തിൽ നിന്ന് ഒരു മുക്കാൽ കപ്പോളം ഒരു മുക്കാൽ കപ്പോളം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെക്കുന്നത് വെച്ചാൽ നമ്മൾ റൈസ് ഇടുമ്പം ആ റൈസിൻ്റെ മണ്ടയിൽ നമ്മൾ ഈ എണ്ണ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ റൈസിലോട്ടും അതിൻ്റെ ഫ്ലേവർ ഇറങ്ങും. അപ്പം എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ റൈസ് രണ്ട് ലെയറായിട്ടാണ് ഇടാൻ പോകുന്നത്. ഫസ്റ്റ് ലെയർ ഇട്ടതിന് ഫസ്റ്റ് ലെയർ നന്നായിട്ട് ചിക്കൻ കവർ ചെയ്യുന്ന രീതിക്ക് ഇട്ടിട്ട് നമ്മൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്ന എണ്ണ അതിന് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് വീണ്ടും നമ്മളൊരു സെക്കൻഡ് ലെയറും കൂടെ വെക്കും. സെക്കൻഡ് ലെയർ നന്നായിട്ട് വെച്ചതിന് ശേഷം ബാക്കിയിരിക്കുന്ന എണ്ണ മൊത്തം അതിനകത്ത് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നമുക്കതിൻ്റെ മുകളിലോട്ട് ഒരു അഞ്ചാറെണ്ണം വെച്ചിട്ട് ഇതൊരു ഒരു മണിക്കൂർ വേണം നമ്മൾ എന്താ ആ ഒരു മന്തിയുടെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അടച്ച് വെച്ച് വേവിക്കാനുള്ളത്. അപ്പോൾ എയ്റ്റി പെർസെൻറ്റേജ് വേവായിരിക്കുന്ന മന്തി ഫുൾ വേവായിട്ട് നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് അടിപൊളിയായിട്ട് കിട്ടും.
ഈ വേവിക്കാൻ വെക്കുന്നത് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നമ്മുടെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ മന്തി ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല ആ ഒരു ചിക്കൻ ക്യൂബിൻ്റെയൊക്കെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ചെയ്യണേ.